ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കാണണം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഷോപ്പിലെ ഓഫർ സെയിലിൻ്റെ കാര്യം നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ഷോപ്പിൽ ഇതേ ഇന്ന് മുതൽ ഓഫർ സെയിൽ സ്റ്റാർട്ട് ചെയ്യാണ്. വരുന്ന ഒരു മാസം നമ്മുടെ ഷോപ്പിൽ വരുന്ന എല്ലാ ഐറ്റത്തിനും ഓഫർ സെയിലിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലെ എല്ലാ ഐറ്റത്തിനും അപ് ടു 70% ഒരു ഓഫ് വരുന്നുണ്ട്. ടോപ്പുകളായാലും സൽവാർ മെറ്റീരിയൽസ് ആയാലും സാരി ആയാലും സൽവാർ സെറ്റ് ആയാലും എല്ലാത്തിനും ഓഫർ വരുന്നുണ്ട്. അപ്പോൾ ഓഫറിൽ പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. ഫോളോ ചെയ്യാത്തവർ നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് ഇടുന്നതാണ്. അപ്പോൾ വീഡിയോസ് ഇനി വരുന്ന വീഡിയോസ് എല്ലാം ഓഫർ സെയിൽ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക, കാരണം സ്റ്റോക്കുകൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഓഫർ സെയിലിൽ വരുന്ന ഞാൻ ഇടുന്നതല്ലാതെ നിങ്ങൾക്ക് സൽവാർ മെറ്റീരിയൽസോ സൽവാർ സെറ്റോ അതുപോലെ തന്നെ ടോപ്പോ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇടുക, എന്ത് ഐറ്റമാണ് വേണ്ടതെന്ന്. നമ്മളതിൻ്റെ ഫോട്ടോസും റേറ്റ്സും അവൈലബിൾ ആക്കുന്നതാണ്. ടൈം പാസിന് വേണ്ടിയിട്ട് ദയവ് ചെയ്ത് ആരും മെസ്സേജ് അയക്കരുത്. നിങ്ങൾക്ക് കാണാനുള്ള പർപ്പസിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലോ വാട്സപ്പിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ പോയി കാണുക. വാങ്ങാനുള്ള പർപ്പസിന് വേണ്ടിയിട്ടാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എന്ത് ഐറ്റമാണോ വേണ്ടത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ വേണ്ട ഐറ്റംസ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരുന്നതാണ് വിത്ത് റേറ്റും. അപ്പോൾ നമ്മുടെ ഓഫറിലുള്ള ഐറ്റംസ് വാങ്ങാനായിട്ട് നമ്മുടെ പേജ് പെട്ടെന്ന് ഫോളോ ചെയ്തോളൂ. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന അപ്ഡേഷൻസ് നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓഫർ സെയിലിൻ്റെ വീഡിയോയിൽ കാണാം. Bye bye.